ഞങ്ങൾ ഇന്ന് തയ്യാറാക്കുന്നത് ഒരു കൂർക്ക ഒലത്താണ്. അതിനു വേണ്ടി ഒരു 400 ഗ്രാം കൂർക്ക ഒരുക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് ചെറുതായിട്ട്. അതിനെ കുക്കറിലേക്ക് ഒരു മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും പാകത്തിന് ഉപ്പും ചേർത്ത് വേവിച്ച് വെക്കണം. അതിനുശേഷം ചട്ടി അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം 3 അല്ലി ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും 3 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് മൂപ്പിക്കുക.
എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ഉള്ളി മൂത്ത ശേഷം അതിലേക്ക് ഒരു സവാള അരിഞ്ഞു വെച്ചത് ചേർത്ത് വാടിയ ശേഷം അതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് പച്ചമണം പോകണ വരെ ഒന്ന് മൂപ്പിക്കുക. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്ക അതിലേക്കിട്ട് യോജിപ്പിക്കുക. അതിൽ വെള്ളത്തിന്റെ അംശം ഉണ്ടെങ്കിൽ അത് വറ്റണം. അതിൽ വെള്ളം വറ്റിയ ശേഷം നമുക്ക് 1 ടീസ്പൂൺ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ കൂർക്ക ഒലത്ത് റെഡി.